സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഗോവിന്ദ. ജയ ജയ ശ്രീ രാധേശ്യാം. ജയ ശ്രീ രാധ രാധേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗൽപദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഓം ഗണാനാം ത്വാം ഗണപതിഗം ഹവാമഹേ കവിം കവീനാമുപമശ്രവസ്തമം ജ്യേഷ്ഠരാജം ബ്രഹ്മണാം ബ്രഹ്മണസ്പദാനശൃണ്വന്നോതിഭിः സീദസാദനം. പ്രണോ ദേവി സരസ്വതി വാജേഭിർവാജിനീവതി ധീനാമവിദ്യവതു. ഓം വിഘ്നേശായ നമഃ. ഓം ശ്രീ മൂകാംബികാ ദേവ്യേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം പരദേവതായേ നമഃ. ഓം ദേശദേവതായേ നമഃ. ഓം ശ്രീ മഹാദേവായ നമഃ. ഓം സർവദേവതായേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലനം യേനം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇദം നമ ഋഷിഭ്യ പൂർവജേഭ്യഃ പൂർവേഭ്യഃ പതികൃത്ഭ്യഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. നാരായണാഖിലഗുരോ ഭഗവൻ നമസ്തേ. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. കാർപണ്യദോഷോപഗതസ്വഭാവക പൃച്ഛാമി താം ധർമ്മസമ്മൂഢചേത യശ്രേയസ്യാനിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധിമാം ത്വാം പ്രപന്നം. ഹരേ ഏ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളായ എല്ലാ സുഹൃത്തുക്കൾക്കും പാദ നമസ്കാരം. ശ്രീ ഗുരുവായൂരപ്പന്റെ 4 മാസത്തെ ചാതുർമാസ്യ വ്രതം ഒക്കെ അവസാനിപ്പിച്ചുകൊണ്ട് അവസാനിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഏകാദശിയാണ് വരാൻ പോകുന്ന ഏകാദശി. ഭഗവാൻ തന്റെ 4 മാസത്തെ യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന, എഴുന്നേൽക്കുന്ന സമയമാണ് ഉത്ഥാന ഏകാദശി എന്ന പേരിൽ അറിയപ്പെടുന്ന ഏകാദശി. ഹരിബോധിനി ഏകാദശി എന്നും പ്രബോധിനി ഏകാദശി എന്നും ദേവോത്ഥാനി ഏകാദശി എന്നും ഒക്കെ അറിയപ്പെടുന്ന, പാപനാശന ഏകാദശി എന്നും ഒക്കെ അറിയപ്പെടുന്ന ഏകാദശിയാണ് ഉത്ഥാന ഏകാദശി. ഉത്ഥാന ഏകാദശി ദിവസമാണ് ശരിക്കും ഏകാദശിയുടെ കഥയുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മുരൻ എന്ന് പറയുന്ന ഒരു അസുരൻ സർവ്വലോകങ്ങളിലും ആക്രമിച്ച്, സർവ്വലോകങ്ങളെയും ആക്രമിച്ച് കീഴടക്കി, ദേവലോകത്തെയും ആക്രമിച്ച് കീഴടക്കി, വളരെ ക്രൂരമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേവലോകത്തെയും ആക്രമിച്ചപ്പോൾ ഭഗവാൻ അവസാനം ഒരു തീരുമാനമെടുത്തു, എങ്ങനെയും ഈ മുരനെ തോൽപ്പിക്കുക എന്ന്. അങ്ങനെ ഭഗവാൻ വിഷ്ണു മുരൻ ഭരണം നടത്തുന്ന ചന്ദ്രവതി എന്ന നഗരത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ഭഗവാനും മുരനുമായിട്ട് വളരെ ഘോരമായ യുദ്ധം നടക്കുന്നു. ഭഗവാന്റെ സുദർശന ചക്രത്തിനോ ഗദയ്ക്കോ കൗമോദകി എന്ന ഗദയ്ക്കോ ഒന്നും തന്നെ മുരനെ ഇല്ലാതാക്കാൻ, മുരന്റെ ശിരസറുക്കാൻ കഴിയുന്നില്ല. അവസാനം ഇവർ തമ്മിൽ മല്ലയുദ്ധം നടക്കുകയാണ്. ഏതാണ്ട് 10,000 വർഷത്തോളം പരസ്പരം മല്ലയുദ്ധത്തിലേർപ്പെടുന്നു. അവസാനം എന്നിട്ടും ഒരു വിജയം കാണാതെ, രണ്ടുപേരിൽ ആര് ജയിക്കുമെന്ന് അറിയാൻ പറ്റില്ല, അത്രയ്ക്കും ഒരു വിജയം കാണാത്ത ഒരവസ്ഥയിലേക്കാണ്. ചില ഭഗവാനെ പോലെ ശക്തനായിട്ട് നിൽക്കുകയാണ് മുരൻ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഭഗവാന് വിശ്രമത്തിനായിട്ട് ബദരി ആശ്രമത്തിലേക്ക് പോവുകയാണ്. അവിടെ ഹേമവതി ഗുഹയിൽ ഭഗവാൻ വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുരൻ അദ്ദേഹത്തെ അപായപ്പെടുത്താൻ, കൊല്ലാനായിട്ട് പുറകെ എത്തുകയാണ്. ഉറങ്ങിക്കിടന്നിരുന്ന ഭഗവാന്റെ അടുത്തേക്ക് മുരൻ ആക്രമിക്കാനായിട്ട് പാഞ്ഞെടുക്കുമ്പോൾ ഭഗവാന്റെ ദേഹത്തു നിന്നും ഭഗവാന്റെ മായാശക്തിയിൽ നിന്നും ഒരു ദിവ്യ തേജസ്, ഒരു സ്ത്രീരൂപം പുറത്തേക്ക് വരികയാണ്. ആ രൂപം മുരനെ നേരിടുകയും നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി ആ മുരന്റെ തല അറക്കുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെ മുരൻ എന്ന അസുരനെ ആ ദേവി കൊല്ലുകയാണ് ചെയ്യുന്നത്. ശബ്ദം കേട്ട പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നുണർന്ന ഭഗവാൻ കാണുന്നത് തന്റെ മുന്നിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന മുരനെയും, മുരൻ തലയർക്കപ്പെട്ട് കിടക്കുന്ന മുരനെയും ദേവിയെയുമാണ്. അപ്പോൾ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ ദേവി പറയുകയാണ്, അങ്ങയുടെ യോഗമായാദേവിയാണ് ഞാൻ, അങ്ങയുടെ ദേഹത്തു നിന്ന് തന്നെ ഉണ്ടായതാണ്. അപ്പോൾ എന്താണ്? അപ്പോൾ ഭഗവാൻ വളരെ സന്തോഷമായി. അപ്പോൾ എന്നെ സഹായിക്കാനായിട്ട് എത്തിയതാണല്ലോ, എന്റെ യോഗമായാദേവി എന്നെ സഹായിക്കാനായിട്ട് എത്തിയതാണല്ലോ, അപ്പോൾ എന്താണ് വരം വേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ ദേവി പറയും, എനിക്ക് വേണ്ടി അങ്ങ് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എന്റെ പേരിൽ വ്രതമെടുക്കുന്ന ആൾക്കാർക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയണം. അപ്പോൾ ഭഗവാൻ പറയുകയാണ്, ഇന്നത്തെ ദിവസം ഏകാദശിയാണ്. അപ്പോൾ ഇന്നുണ്ടായതുകൊണ്ട് ഈ ദിവസത്തെ പേരിൽ തന്നെയാണ് നീ ഇനി അറിയപ്പെടാൻ പോകുന്നത്. ഏകാദശി എന്നായിരിക്കും അറിയപ്പെടുന്നത്. എനിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ വ്രതാനുഷ്ഠാനങ്ങളെക്കാളും മഹത്തരമായിട്ടുള്ളതായിരിക്കും ഏകാദശി വ്രതം. മറ്റെന്തെനിക്ക് വേണ്ടി ചെയ്താലും അതിനേക്കാളെല്ലാം ശക്തിയുള്ളതും ഏറ്റവും എന്നുവെച്ചാൽ എന്റെ ഭക്തന്മാരിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നതുമായ ഒന്നാണ് അവർ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് ഏകാദശി തിഥിയായി ഇന്ന് ഉത്ഭവിച്ച നീ ഏകാദശി എന്ന പേരിൽ ഇനി അറിയപ്പെടും. എന്റെ വ്രതം, ഈ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും എന്റെ ലോകത്തിലെത്താൻ കഴിയും, സർവ്വപാപങ്ങളും ഇല്ലാതാകും. അങ്ങനെയൊക്കെ വ്രതം അനുഷ്ഠിച്ചാൽ ഉണ്ടാകുന്ന നേട്ടത്തെക്കുറിച്ചൊക്കെ ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ്. അപ്പോൾ ദേവി സന്തോഷത്തോടു കൂടി തിരിച്ചു പോവുകയാണ്. ഇതാണ് ഉത്ഥാന ഏകാദശിയുടെ പ്രാധാന്യം. ഉത്ഥാന ഏകാദശി അങ്ങനെയാണ് ഉണ്ടായത്. ഇത്തവണത്തെ ഉത്ഥാന ഏകാദശി വരുന്നത് നവംബർ 2-ാം തീയതിയാണ്. നവംബർ 1-ന് രാവിലെ 9:11 ഏകാദശി തിഥി തുടങ്ങുന്നതാണ്. എന്നാൽ ത്രിസ്പർശ മഹാദ്വാദശി വരുന്ന ദിവസമായതുകൊണ്ട് നവംബർ 2-നാണ് ഏകാദശി വ്രതം അനുഷ്ഠിക്കേണ്ടത്. തന്നെയുമല്ല, സൂര്യോദയത്തിന് ശേഷം ഏകാദശി തിഥി നിൽക്കുന്ന സമയവും അപ്പോഴാണ്. സൂര്യോദയ സമയത്ത് ഏകാദശി നിൽക്കുന്നതും നവംബർ 2-നാണ്. അപ്പോൾ അന്ന് രാവിലെ 7:31 ഏകാദശി തിഥി തീരുന്നതാണ്. ഹരിവാസരം വരുന്നത് നവംബർ 1-ാം തീയതി രാത്രി 1:57-നാണ് തുടങ്ങുന്നത്. നവംബർ 2-ാം തീയതി ഉച്ചയ്ക്ക് 12:52 തീരും. പാരണ വീട്ടേണ്ടത് 2-ാം തീയതി 3-ാം തീയതി രാവിലെ 6:34-നും 10:14-നും ഇടയ്ക്കായിട്ടാണ്. എല്ലാവരും ഉത്ഥാന ഏകാദശി വ്രതാനുഷ്ഠിക്കുക. ഭഗവാൻ തന്റെ യോഗനിദ്രയിൽ നിന്നും ഉണരുന്ന ദിവസമാണ്. ഇനി മുതൽ ഭഗവാൻ വീണ്ടും തന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കൊണ്ട് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് ഭക്തരെ രക്ഷിക്കാനായിട്ട് പ്രവർത്തിക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കുക. കലിസന്തരണ മന്ത്രം എത്ര പ്രാവശ്യം ചൊല്ലാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഭാഗവതം, ഭഗവത്ഗീത, നാരായണീയം ഒക്കെ പാരായണം ചെയ്യുക. ഒന്നുമില്ലെങ്കിലും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്ത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അങ്ങനെ ഉത്ഥാന ഏകാദശി എല്ലാവരും എടുത്ത് ഭഗവാനിലേക്ക് എത്താൻ എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയ ബുദ്ധ്യാത്മനാ വാ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയേത്. സർവം ശ്രീനാരായണായേതി സമർപ്പയേത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണി, നമസ്തേ നമസ്തേ പ്രപന്നാർത്തിഹാരിൻ സമസ്താപരാധം ക്ഷമസ്വാഖിലേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദാ ഗോവിന്ദാ. ജയ ജയ ശ്രീരാധേശ്യാം. സർവം ശ്രീ ഗുരുവായൂരപ്പാർപ്പണമസ്തു.